ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉത്ഥാനം ചെയ്ത ഈശോ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നദ്ധിയിലേക്ക് ആരോഹണം ചെയ്തുവെന്ന മഹത്തായ സംഭവത്തിൻ്റെ അനുഭവം തിരുസഭ ഇന്ന് ആഘോഷിക്കുകയാണ്. പിതാവിൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്ന മിശിഹ രക്ഷാകര കർമ്മം പൂർത്തിയാക്കി പിതാവിലേക്ക് മടങ്ങുന്ന മനോഹര ദൃശ്യം വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഇരുപത്തിനാലാം അധ്യായം അൻപത് അൻപത്തൊന്ന് തിരുവചനങ്ങളിലൂടെ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. അവൻ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി, കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ല. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം തിരുവചനത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നമ്മൾ സ്വർഗം ലക്ഷ്യമാക്കി തീർത്ഥാടനം ചെയ്യുന്നവരാണ്. നമ്മുടെ നിത്യമായ ഭവനം സ്വർഗമാണ്. ഈ സ്വർഗാരോഹണ സുദിനത്തിൽ ഈശോ സ്വർഗത്തിലെത്താനുള്ള എളുപ്പ വഴി നമുക്ക് കാണിച്ചു തരികയാണ്. മറ്റുള്ളവരെ അനുഗ്രഹിക്കുക. ശിഷ്യന്മാരെ അനുഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് ഉയർന്ന ഈശോയെ അനുകരിച്ച് നമുക്കും മറ്റുള്ളവരെ അനുഗ്രഹിക്കാം. നാം മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ ഒരു റോക്കറ്റ് പോലെ സ്വർഗത്തിലേക്ക് കുതിക്കുകയാണ്. ഒന്ന് പത്രോസ് മൂന്ന് ഒൻപതിൽ പറയുന്നു, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ശത്രുമിത്ര ഭേദമന്യേ ഈ ദിനം കണ്ടുമുട്ടുന്ന എല്ലാവരെയും അനുഗ്രഹിക്കാം. അത് ക്രമേണ ഒരു ജീവിത താളമായി മാറട്ടെ. മാതാപിതാക്കൾ മക്കളോട് പറയണം, ഈശോ മോനെ അനുഗ്രഹിക്കട്ടെ, മോളെ അനുഗ്രഹിക്കട്ടെ. മക്കൾ മാതാപിതാക്കളോടും ഈശോ അപ്പച്ചനെ അനുഗ്രഹിക്കട്ടെ, അമ്മച്ചിയെ അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങൾ പരസ്പരവും ചേട്ടായി അനുഗ്രഹിക്കട്ടെ, ചേച്ചിയെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഭവനത്തിൽ നിറയുന്ന അനുഗ്രഹം അയൽപ്പക്കങ്ങളിലേക്കും ദേശദേശാന്തരങ്ങളിലേക്കും ഒഴുകിയിറങ്ങട്ടെ. ഒപ്പം സ്വർഗത്തിലേക്കുള്ള ശരിയായ പാതയിലൂടെയാണ് ഞാൻ പ്രയാണം ചെയ്യുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും ഉറപ്പുവരുത്തുകയും ചെയ്യാം. മറ്റൊരു പ്രധാന കാര്യം, സ്വർഗാരോഹണ തിരുനാൾ നമ്മെ നയിക്കുന്നത് പന്തക്കുസ്തായിലേക്കാണ്. കാത്തിരിപ്പിൻ്റെ പത്ത് ദിനങ്ങൾ. ഒന്നാം ദിനം എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.